ഇന്ന് തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠിയാണ്. ധനവർദ്ധനവിനും ഐശ്വര്യ തടസ്സങ്ങൾ മാറുന്നതിനും നടക്കൽ പഞ്ചസാര സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. സുബ്രഹ്മണ്യ മാലാമന്ത്രാർച്ചന നടത്തുന്നതും വളരെ നല്ലതാണ്. ശത്രുദോഷം അകലുന്നതിനും കാര്യതടസ്സങ്ങൾ മാറുന്നതിനും സന്താന തടസ്സം മാറുന്നതിനും തൊഴിൽ തടസ്സം മാറുന്നതിനും രോഗാദി ദുരിതങ്ങൾ, ആഭിചാര ദോഷങ്ങൾ ഇവയൊക്കെ മാറുവാൻ സുബ്രഹ്മണ്യ പ്രാർത്ഥനയ്ക്കും ഷഷ്ഠി ദിവസം ചെയ്യുന്ന വഴിപാടുകൾക്കും വളരെ വേഗത്തിൽ ഫലം ലഭിക്കുന്നതാണ്. വ്രതമെടുക്കാൻ സാധിക്കാത്തവർ, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, മരുന്ന് കഴിക്കുന്നവർ ഇവരൊക്കെ തന്നെ വ്രതമെടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഭഗവാൻ അറിയാം നമ്മുടെ അവസ്ഥകൾ ഓരോന്നും തന്നെ. സുബ്രഹ്മണ്യ മൂലമന്ത്രമായ ഓം വജദ്ഭുവേ നമ എന്ന് പറ്റാവുന്നത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഓം ഷഡാനനായ വിദ്മഹേ ശക്തിഹസ്തായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത് എന്ന മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ഇതുകൂടാതെ velgayatri mantram ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. പാർവതീ ദേവിയാണ് ഭഗവാന് വേൽ കൊടുത്തത്. ഓം ജ്വാല ജ്വാലായ വിദ്മഹേ കോടി സൂര്യപ്രകാശായ ധീമഹി തന്നോ ശക്തി പ്രചോദയാത് എന്ന മന്ത്രം പറ്റാവുന്നതുപോലെ ജപിക്കുന്നത് എല്ലാവിധത്തിലുള്ള തടസ്സങ്ങൾ മാറുന്നതിനും വളരെ നല്ലതാണ്.